Sir, sir,
ആ
എന്താ തിരിച്ചെത്തിയിട്ട് എന്നെ വിളിക്കാതിരുന്നേ?
ഇരിക്ക്, താൻ വരുമല്ലോ, പിന്നെന്തിനാ ഞാൻ വിളിക്കുന്നത്?
ഞാൻ വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നോ? അതോ ഞാൻ വന്നതുകൊണ്ട് പറഞ്ഞതാണോ?
ഏയ്, താൻ വരുമെന്ന് എനിക്കറിയായിരുന്നു.
തീരുമാനം എന്താ? ചേട്ടനെ വിളിച്ചോ? കണ്ടോ? പറഞ്ഞോ?
മതി മതി മതി, എല്ലാ ചോദ്യങ്ങളും ഇങ്ങനെ ഒന്നിച്ച് ചോദിച്ചു തീർക്കാതെ ഏട്ടനെ വിളിച്ചിരുന്നു, വന്നു, വിവരങ്ങൾ കൃത്യമായിട്ട് ഏട്ടനോട് പറഞ്ഞിട്ടുമുണ്ട്.
എന്താ പറഞ്ഞേ?
അത് തന്നോട് അയാൾ പറയും.
തീരുമാനം എനിക്ക് അനുകൂലമായിരുന്നെങ്കിൽ അത് എന്നോട് പറയായിരുന്നല്ലോ. മറച്ചു വെക്കുന്നതിന്റെ അർത്ഥം അത് നിഷേധിച്ചു എന്നല്ലേ?
എടോ, ചില കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ നിഷേധിക്കേണ്ടി വരും. അതിന്റെ കാരണങ്ങൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതാവണമെന്നില്ലല്ലോ.
മതി മതി, എനിക്കിപ്പോ ഫിലോസഫി കേൾക്കാനൊന്നും നേരമില്ല.
എന്നാ പിന്നെ തനിക്ക് ഇൻട്രസ്റ്റ് ഏതാണെന്ന് പറ, ഞാനത് പറയാം.
സാറിനെ ഒഴിവാക്കാനുള്ള തീരുമാനം എടുത്താലേ ഞാൻ എന്താ ചെയ്യാന്നറിയോ?
താനെന്ത് ചെയ്യാനാ? ചിലപ്പോ കുറച്ചു നാൾ വിഷമമൊക്കെ കാണിച്ചു എന്നിരിക്കും. അത് കഴിഞ്ഞ് തൻ്റെ അമ്മയും ചേച്ചിയും എല്ലാവരും കൂടി ചേർന്ന് തീരുമാനിക്കുന്ന വിവാഹത്തിന് സമ്മതം മൂളും. സുഖമായിട്ട് ജീവിക്കും. തനിക്ക് നല്ല കുഞ്ഞുങ്ങൾ ജനിക്കും. അവരെ താൻ നന്നായിട്ട് വളർത്തും. അങ്ങനെ കേരളത്തിലെ ഒരു ആവറേജ് വീട്ടമ്മ ചെയ്യുന്ന കാര്യങ്ങൾ താൻ ചെയ്തുകൊണ്ടിരിക്കും.
എന്നാ അതല്ല ഞാൻ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പിന്നെ വിവാഹമേ കഴിക്കില്ല. എൻ്റെ ജീവിതത്തെ ഞാൻ വല്ലാണ്ട് സ്നേഹിക്കേയില്ല. മരിക്കുന്നത് വരെ അതങ്ങനെ പൊക്കോട്ടേന്ന് കരുതും, അത്രേ ഉണ്ടാവൂ.
വലിയ വലിയ പ്രസ്താവനകളൊന്നും നടത്തിക്കളയല്ലേ. ഉറപ്പ് പറയാനും വാക്ക് തെറ്റിക്കാനുമൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ ഒരൊറ്റ ലൈഫ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം വാക്ക് പറയാൻ.
സത്യം പറ, ഏട്ടനോട് എസ് ആണോ പറഞ്ഞിരിക്കുന്നേ? എന്നിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുവാണോ?
താനും അതെ, തൻ്റെ ഏട്ടനും അതെ. ക്ഷമ എന്ന് പറയുന്നത് ഇല്ല. എടോ, ഞാൻ പറഞ്ഞൊരു കാര്യത്തിന് ഡിസ്കഷന് വേണ്ടിയിട്ട് രഞ്ജിത്ത് പോയിരിക്കുന്നത് ഡോക്ടർ മൈഥിലിയുടെ അടുത്തേക്കാ. അവരുകൂടി ഇതിൽ ഉൾപ്പെട്ടയാണല്ലോ. അപ്പോ അവർ മൂന്ന് പേര് കൂടി തീരുമാനിക്കട്ടെ അവരെന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. താ ഒരു കാര്യം ചെയ്യ്, നേരെ വീട്ടിലേക്ക് ചെല്ല്. ചേട്ടനും ചേച്ചിയും പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് താൻ എന്നെ വിളിച്ചൊന്ന് പറ.
അങ്ങനെ ഇപ്പൊ വേണ്ട. തീരുമാനം എന്താന്ന് അറിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ.
എടോ
ചീത്ത പറയാനോ തല്ലി പുറത്താക്കാനോ നോക്കണ്ട. ഞാൻ പോവില്ലെന്ന് പറഞ്ഞാ പോവില്ല. ഏട്ടൻ ഇങ്ങോട്ട് വരുമല്ലോ, ഞാൻ കൂടെ പൊക്കോളാം.
എടോ, രഞ്ജിത്ത് ഇങ്ങോട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പാ. അപ്പോ താൻ ഇവിടെ ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല. വേണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
വേണം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവണം, അല്ലാതെ ശരിയാവില്ല. ഇക്കാര്യത്തില് എന്നെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കാൻ തുടങ്ങിയിട്ടേ കുറെ ദിവസമായി.
എന്നാ തൻ്റെ ഇഷ്ടം. ഞാൻ വിളിക്കണോ രഞ്ജിത്തിനെ?
വേണ്ട, ഏട്ടന് ഇഷ്ടമുള്ളപ്പോ വരട്ടെ. അത്രയും നേരം എനിക്കിവിടെ ഇരിക്കാമല്ലോ.
എന്നാ തായിരിക്കും, ഞാനിപ്പോ വരാം.
അതെ, ഇതും പറഞ്ഞ് അകത്തേക്ക് പോയാല് ഞാൻ എഴുന്നേറ്റ് പൊക്കോളൂന്നാണോ?
തന്നെക്കുറിച്ച് ആ പ്രതീക്ഷ എനിക്കില്ല. ഒന്ന് മുഖം കഴുകാൻ തോന്നി, ഒന്ന് ഫ്രഷ് ആവാൻ.